അങ്ങനെ നമ്മുടെ ജിന്റപ്പൻ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൻ്റെ കപ്പ് ഉയർത്തിയിരിക്കുകയാണ്. അർഹമായ കൈകളിൽ തന്നെ കപ്പ് വന്ന് എത്തി എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. പലർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവാം. ചിലർ അർജുൻ കപ്പടിക്കണമെന്ന് വളരെയധികം ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ചിലർ ജാസ്മിൻ കപ്പടിക്കുന്നതും നോക്കി നിന്നിട്ടുണ്ടായിരിക്കാം. എങ്കിൽ പോലും ഇവരിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന് വേണ്ടി ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൊടുത്തിട്ടുള്ള ഒരാളാണ് ജിന്റപ്പൻ. അതിപ്പോൾ ഫിസിക്കൽ ടാസ്ക് ആണെങ്കിലും അതുപോലെ തന്നെ എന്തെങ്കിലും കണ്ടൻറ്റ് ഉണ്ടാക്കുന്ന കാര്യത്തിലാണെങ്കിലും ജിന്റപ്പൻ ഒരു ബിഗ് ബോസ് മെറ്റീരിയലാണ്. ജാസ്മിനെയും അർജുനെയും കമ്പയർ ചെയ്യുമ്പോൾ ജാസ്മിൻ തന്നെയാണ് ഒരു അടിപൊളി ബിഗ് ബോസ് മെറ്റീരിയൽ അർജുനെക്കാട്ടിലും എന്നുള്ളത് എനിക്കും തോന്നിയിട്ടുണ്ട്. പക്ഷേ ജാസ്മിൻ അവിടെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിട്ടുണ്ട്. ആ പ്രശ്നങ്ങളിൽ ഒരു നയൻറ്റി പെർസെൻറ്റേജും ജാസ്മിൻ ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങളാണ്. ഇതിലുപരിയായി ജാസ്മിൻ്റെ കൈകളിൽ മറ്റൊരു ചെറുപ്പക്കാരൻ്റെ കണ്ണീരുകൂടി പതിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ജാസ്മിൻ പിന്നോട്ട് തള്ളപ്പെട്ടത്. ഇവിടെ അർജുന് രണ്ടാം സ്ഥാനം കിട്ടിയതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. അർജുൻ ആ ബിഗ് ബോസ് ഹൗസിൽ മാത്രമല്ല, ജീവിതത്തിലും ഒരു പോരാളിയാണ്. ഇവിടെ പറയേണ്ട കാര്യമില്ല, എന്നാലും ഞാൻ പറയാണ്, മരുന്നില്ലാത്തൊരു രോഗത്തോട് ദിനം പ്രതി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരാളാണ് അർജുൻ. അങ്ങനെ ഒരു ഫൈറ്റ് ചെയ്യുമ്പോഴും അർജുൻ്റെ മുഖത്തെ ആ പുഞ്ചിരി മാറുന്നില്ല. അതൊരു വലിയ കഴിവ് തന്നെയാണ്. അതുകൊണ്ടൊക്കെ തന്നെ അർജുന് രണ്ടാം സ്ഥാനം കിട്ടിയതിൽ ഞാൻ പേഴ്സണലി ഹാപ്പിയാണ്.